ഇന്ത്യക്കാരുടെ ആതിഥ്യ മര്യാദയെക്കുറിച്ച് ആളുകൾ പലപ്പോഴും പറയാറുണ്ട്. പ്രധാനമായും നരേന്ദ്രമോദി എന്ന വ്യക്തി ഇന്ത്യൻ പ്രധാനമന്ത്രിയായി അധികാരമേറ്റത് മുതലാണ് ഇന്ത്യയെക്കുറിച്ച് ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്നത്. അതിഥി ദേവോ ഭവ എന്നാണ് ഇന്ത്യക്കാരുടെ ആപ്തവാക്യം തന്നെയെന്ന് പലരും അഭിപ്രായപ്പെടാറുണ്ട്. അത് തെളിയിക്കുന്ന ഒരു പോസ്റ്റാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ സമാനതകളില്ലാത്ത ആതിഥ്യ മര്യാദയെക്കുറിച്ചാണ് പോസ്റ്റിൽ വ്യക്തമാക്കുന്നത്. ഇതിന് ഇന്ത്യ ഒരു ലോക റെക്കോർഡ് തന്നെ അർഹിക്കുന്നു എന്ന തലക്കെട്ടോടെയാണ് വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യയിലുടനീളം യാത്ര ചെയ്യുന്ന ഡങ്കൻ മക്നോട്ട് എന്ന യുവാവ് ഇന്ത്യയിലെ തന്റെ അനുഭവം വിവരിച്ചിരിക്കുകയാണ്. യാത്രക്കിടയിലെ ഗൗരവ് എന്ന പേരുള്ള ഒരു ഇന്ത്യക്കാരനെ കണ്ടുമുട്ടിയതായും തന്റെ ഭക്ഷണമടക്കം യാത്രയിലെ എല്ലാ ആവശ്യങ്ങളും അദ്ദേഹം ശ്രദ്ധിച്ചുവെന്നും ഇന്ത്യക്കാരുടെ ആതിഥ്യ മര്യാദ കാണിക്കുന്ന അനുഭവങ്ങൾ നൽകിയെന്നുമാണ് യുവാവ് പറയുന്നത്. ഇന്ത്യക്കാരുടെ ആതിഥ്യ മര്യാദ ലോകത്ത് മറ്റെവിടെയുമുള്ള ആതിഥ്യ മര്യാദ പോലെയല്ല, അത് സമാനതകളില്ലാത്തതാണ്. 3 ദിവസം മുൻപാണ് ഞാൻ ഗൗരവിനെ കണ്ടുമുട്ടിയത്. അദ്ദേഹം എന്നെ സ്വീകരിച്ചു, ഭക്ഷണം നൽകിയെന്ന് മക്നോട്ട് കുറിക്കുന്നു. യാത്രയിൽ നിന്ന് വീഡിയോകളും യുവാവ് ഷെയർ ചെയ്തിട്ടുണ്ട്. ഞാൻ അവരുടെ കുടുംബത്തോടൊപ്പം ഒരു വിവാഹ ചടങ്ങിന് പോയി. അദ്ദേഹം എന്നെ സുവർണ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോയി. ഇപ്പോൾ അദ്ദേഹം എനിക്ക് ജയ്പൂരിലേക്ക് ഒരു ബസ് ഏർപ്പാടാക്കി തന്നിരിക്കുകയാണ്. ഇന്ത്യക്കാരുടെ ആതിഥ്യ മര്യാദ മറ്റാരുമായും താരതമ്യം ചെയ്യാൻ കഴിയാത്തതാണ്. നന്ദി ഇന്ത്യ എന്നും മക്നോട്ട് പറയുന്നു. നിരവധി പേരാണ് യുവാവിന്റെ വീഡിയോയ്ക്ക് കമന്റുകൾ നൽകിയിരിക്കുന്നത്. മക്നോട്ട് പറഞ്ഞത് ശരിയാണെന്ന് പലരും അംഗീകരിച്ചു. മറ്റുള്ളവരാകട്ടെ ഇന്ത്യയുടെ പോസിറ്റീവായിട്ടുള്ള വശം തുറന്നു കാണിക്കാൻ തയ്യാറായതിന് യുവാവിനെ അഭിനന്ദിക്കുകയാണ് ചെയ്തത്. 6 മാസം ഇന്ത്യയിൽ കഴിഞ്ഞ ശേഷം തിരികെ പോകുന്ന ഒരു ബ്രിട്ടീഷ് യുവതിയുടെ പോസ്റ്റ് അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. ഇന്ത്യയോട് വികാരഭരിതമായി യാത്ര ചോദിക്കുകയാണ് ഈ പോസ്റ്റിൽ ട്രാവൽ ഇൻഫ്ലുവൻസറായ ഡീന ലീ. തനിക്ക് ഇന്ത്യയിലുണ്ടായ അനുഭവം മറ്റുള്ളവർ എങ്ങനെയാണ് തന്നെ സ്വീകരിച്ചത് എന്നതിനെ കുറിച്ചുമാണ് ഡീന ലീ പറയുന്നത്. ഡിയർ ഇന്ത്യ എന്ന ടൈറ്റിലുള്ള പോസ്റ്റിൽ രാജസ്ഥാൻ, കേരളം, നോർത്ത് ഈസ്റ്റ് എന്നിവിടങ്ങളിലേക്കുള്ള യാത്രകൾ ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ചിത്രങ്ങളും ലീ ഷെയർ ചെയ്തിട്ടുണ്ട്. 5.5 മാസത്തെ താമസത്തിനു ശേഷം ഇന്നിവിടെ എന്റെ അവസാന ദിവസമാണ്. യാത്രയിലെ അവസാനത്തെ ടുക് ടുക് എടുക്കുകയാണ് ഞാനിപ്പോൾ. കാറ്റ് എന്റെ മുടിയിഴകളെ തഴുകുമ്പോൾ ഓർമ്മകളെല്ലാം എന്റെ ഉള്ളിലേക്ക് ഒഴുകിയെത്തുകയാണെന്നാണ് അവൾ കുറിച്ചിരിക്കുന്നത്. മനസ്സിലാകാത്തവർക്കായി ഒരു സ്ഥലം എത്രത്തോളം നമുക്കുള്ളിൽ തന്നെ നിലനിൽക്കുമെന്ന് പറയുക പ്രയാസമാണ്. ഈ വർഷത്തിന്റെ തുടക്കത്തിൽ ഇന്ത്യ എങ്ങനെയായിരിക്കുമെന്നതിനെ കുറിച്ച് എനിക്ക് ഒരു പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല. അടുത്ത 2 മാസങ്ങൾ എന്താണ് എനിക്കായി വാഗ്ദാനം ചെയ്യുന്നതെന്നറിയാനുള്ള ആവേശത്തിലായിരുന്നു ഞാൻ. ജീവിതകാലത്തേക്ക് എന്നേക്കുമായുള്ള സുഹൃത്തുക്കളെയും കൊച്ചുമക്കളോട് പറയാനുള്ള കഥയുമായിട്ടാണ് ഞാൻ ഇന്ത്യയിൽ നിന്നും പോകുന്നത്. ഏതാണ് ഇന്ത്യയിലെ മികച്ച നിമിഷങ്ങളെന്ന് പറയുക എനിക്ക് പ്രയാസമാണ്. കാരണം എല്ലാ നിമിഷങ്ങളും മികച്ചതായിരുന്നു. എന്നാൽ ഇന്ത്യയിലെ ആളുകളെയാണ് തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്നാണ് ലീ പറയുന്നത്. ഇന്ത്യക്കും യാത്രയിൽ കണ്ടുമുട്ടിയ എല്ലാവർക്കും നന്ദി. നാം വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ എന്നും ലീ തന്റെ വൈകാരികമായ പോസ്റ്റിൽ പറയുന്നു. ഇന്ത്യ അവൾക്ക് എത്രമാത്രം ഇഷ്ടപ്പെട്ടു എന്ന് വെളിപ്പെടുത്തുന്നതാണ് പോസ്റ്റ്. ഒരുപാട് പേർ ലീയുടെ പോസ്റ്റിന് കമന്റുകൾ നൽകി. ഇന്ത്യയും ഇന്ത്യയിലെ ജനങ്ങളും മറക്കാനാവാത്ത അനുഭവമാണ് നൽകിയതെന്ന് ഒരുപാട് പേർ പോസ്റ്റിന് കമന്റുകളും നൽകിയിട്ടുണ്ട്. News desk Karma News.